ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥനെ കാണാനില്ല എന്ന് പരാതി. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI K രാജേഷിനെയാണ് കാണാതായത്. കോട്ടയം അയർക്കുന്നം നീറിക്കാട് സ്വദേശിയാണ്. ഇക്കഴിഞ്ഞ 14-ാം തീയതി ഇദ്ദേഹം നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ വീട്ടിലേക്ക് മടങ്ങിയതാണ്. എന്നാൽ അദ്ദേഹം വീട്ടിലെത്തിയില്ല എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. അതായത് മിനിഞ്ഞാന്ന് വൈകുന്നേരത്തോടു കൂടി നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നു. ഇന്നലെ ഒരു ദിവസം പൂർണ്ണമായി ഇദ്ദേഹത്തിന് വേണ്ടി കുടുംബം കാത്തിരുന്നെങ്കിലും ഇദ്ദേഹത്തെ കണ്ടെത്താൻ സാധിക്കാത്തൊരവസ്ഥയിൽ ഇപ്പോൾ കുടുംബം ഇത് സംബന്ധിച്ച് അയർക്കുന്നം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്ത അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം മറ്റു ചില ആരോപണങ്ങൾ കുടുംബം ഉന്നയിക്കുന്നുണ്ട്. അതായത് ജോലി സമ്മർദ്ദത്തിന്റെ ഭാഗമായുള്ള ചില മാനസിക ബുദ്ധിമുട്ടുകൾ ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത് അടക്കമുള്ള ചില ആരോപണങ്ങൾ കുടുംബം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ഇക്കഴിഞ്ഞ 14-ാം തീയതി രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ സ്വന്തം കാറിൽ വീട്ടിലേക്ക് മടങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥനെയാണ് കാണാതായിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയ അവസ്ഥയിലാണ്. ഇതും കുടുംബത്തെ സംബന്ധിച്ച് ആശങ്കയ്ക്ക് ഇട നൽകുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. എന്താണെങ്കിലും ഈ വിഷയത്തിൽ ഇപ്പോൾ കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അയർക്കുന്നം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എത്രയും വേഗം രാജേഷിനെ കണ്ടെത്താൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ജോലി സമ്മർദ്ദമുണ്ടായിരുന്നു എന്ന കുടുംബം ആരോപിക്കുന്ന അതേ അവസ്ഥയിൽ തന്നെ അത്തരം പറയത്തക്കതായിട്ടുള്ള സമ്മർദ്ദങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സഹപ്രവർത്തകരോട് അന്വേഷിക്കുമ്പോൾ അത്തരത്തിൽ പറയത്തക്ക വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി വ്യക്തിപരമായ മറ്റെന്തെങ്കിലും കാരണങ്ങളാൽ മാറി നിൽക്കുന്നതാണോ എന്നൊരു സംശയവും ചില സുഹൃത്തുക്കൾ പങ്കുവയ്ക്കുന്നുണ്ട്. എന്താണെങ്കിലും കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI K രാജേഷിനെയാണ് 14-ാം തീയതി രാത്രി മുതൽ കാണാതായത്. ഇന്നലെ ഒരു ദിവസം മുഴുവൻ ഇദ്ദേഹത്തെ കാണാതായ ഒരു സാഹചര്യത്തിൽ കുടുംബം സ്റ്റേഷനിലേക്ക് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയെന്ന പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു പറയുന്നു. പിന്നീട് വൈകുന്നേരം വരെ കാത്തിരുന്നിട്ടും കാണാതായ സാഹചര്യത്തിലാണ് കുടുംബം പരാതി നൽകിയത്. ഇപ്പോൾ ഈ വിഷയത്തിൽ അയർക്കുന്നം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. മൊബൈൽ സ്വിച്ച് ഓഫ് ആയ അവസ്ഥയിൽ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ സാധിക്കാത്തൊരു അവസ്ഥയാണ് നിലവിൽ.